വോൾട്ടാസിന്റെ പുതിയ ഹെപ്പ ഫിൽറ്ററുള്ള പൂർണ്ണമായും 6 അഡ്ജസ്റ്റബിൾ ടണേജ് മോഡലുകളിൽ കുളിർമയുള്ള കാറ്റ് നേരെ നിങ്ങളുടെ വീട്ടിൽ.
ഇത് കഴിഞ്ഞ ഉടനെ എന്താ വെച്ചാൽ ഇവിടെ ഒരു സ്കൂൾ പ്രിൻസിപ്പലുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ്.
ഉം. ഉം. ഉം.
അവർ കയറി വന്നിട്ട് എൻ്റെ ചങ്ക് വീർത്തിട്ട് എനിക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു വരെ.
ഉം.
വന്നവർ മുഴുവൻ എനിക്കിട്ട ചീത്ത ഈ വലിയ എന്നുവെച്ചാൽ അതല്ല, അന്ന് വന്നവർ മുഴുവൻ ഇത് പറഞ്ഞു പോയല്ലോ.
ഉം.
ഇത് പിറ്റേ ദിവസം സ്റ്റേജിൽ ഈ സംഭവത്തെക്കുറിച്ച് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ വലിയ കാര്യമുള്ള സംഭവമൊന്നുമല്ല, വരണ്ടാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ആൾക്കാർ വന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
അവർ മുഴുവൻ എന്നെ വിളിച്ച് ചീത്തയോട് ചീത്ത, വരണ്ടെന്ന് പറഞ്ഞേക്കല്ലേ പറഞ്ഞിട്ട് നല്ല നാടകമെന്ന് പറഞ്ഞു.
വരണ്ടാന്ന് പറഞ്ഞേക്കുമല്ലോ നമ്മള്. ഉം. ഉം.
ഞാൻ വേണ്ട, ഞാൻ പറയുമ്പോൾ നാടകം എൻ്റെ കയ്യിലില്ല, 14 മിനിറ്റ് ഇതാണ്ടാവാന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷെ അതല്ല, അത് എനിക്ക് അത് ഞാനങ്ങ് ഫീൽ ചെയ്തു. എനിക്കതിലൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പക്ഷെ എന്തറിയോ, അത് ഗംഭീര സീനാ സാധനം, ഭയങ്കര ഫീലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നൊരു സന്ദർഭം വന്നപ്പോൾ ഇത് വീണ്ടും അവതരിപ്പിക്കാൻ പറഞ്ഞവർ, അങ്ങനെ അവതരിപ്പിച്ചു.
ഉം. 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 ഉം.
അപ്പം ഞാൻ ഇവരെ മുഴുവൻ വിളിച്ചു പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു.
ആ നാടകം കണ്ടു പോയിട്ട് എൻ്റെ സുഹൃത്തൊരു വക്കീല് പിറ്റേ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ടിജി, ഞാൻ ആ നാടകം കണ്ടു പോയപ്പോഴൊക്കെ, ആ നാടകം കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തേ, എൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുക, ഒരു വർഷത്തിൽ കൂട്ടായി.
ഉം. ഉം. ഉം.
അമ്മയുടെ അടുത്ത് ഞാൻ ഇരുന്ന് അമ്മയോട് സംസാരിച്ചിട്ട് കുറേ ദിവസമായി. ഞാനീ കേസും കാര്യമായിട്ട് നടക്കല്ലേ. നാടകം കണ്ടപ്പോൾ എനിക്ക് തോന്നി അമ്മയുടെ അടുത്തിരിക്കണം. ഇന്ന് നാടകം കഴിഞ്ഞ് പോയിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ കയ്യും പിടിച്ച് കുറേ നേരം ഇരുന്നു. അപ്പം എനിക്ക് തോന്നി ഒരു നാടകത്തിന് ഇത്രയൊക്കെ ചെയ്താൽ മതിയല്ലോ അല്ലേ? ആ ഒരു ചിന്ത ഒരാളിൽ വന്നില്ലേ അത്. പിന്നീട് ആ നാടകം പല സ്ഥലത്തും അവതരിപ്പിച്ചിട്ടുണ്ട്.
അതിത്ര സമയം തന്നെ കൂട്ടിയിട്ടൊന്നുമില്ല.
15 മിനിറ്റ്.
ഉം.
അത് 3 മിനിറ്റ് 5 മിനിറ്റായിട്ട് ഒരു ഇംഗ്ലീഷ് സാധനം വന്നാണ് പണ്ട് എവിടെയോ, അതിന് ഇവൻ കുറച്ച് എക്സ്പാൻഡ് ചെയ്തെടുത്ത അതിനകത്ത്.
ഉം. ഉം. എടുത്തു.
അത് ഇപ്പോഴൊരു ഗംഭീര സാധനം. എന്തറിയോ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഈ ഓഡിയൻ അത് ഫീൽ ചെയ്യുന്നത്, അച്ഛനോട് വഴക്ക് പറയുന്ന മക്കളൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. പക്ഷെ എന്നാലും അത് സ്റ്റേജിൽ കാണുമ്പോൾ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അത് ശരിയല്ലല്ലോ എന്നൊരു തോന്നൽ വരുന്നുണ്ട് ആൾക്കാർക്ക്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അതൊരു ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. ആ ഫീല് ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ ഫീലാണ് അച്ഛനോട് വഴക്ക് പറയുന്നത്. അത് അച്ഛൻ 3 പ്രാവശ്യം കഴിഞ്ഞ് 4-ാമത്തെ പ്രാവശ്യമായിരിക്കും അച്ഛൻ്റെ മക്കിട്ട് എറിയവനെ.
ഉം.
ഇവിടെ 28 തവണ പറഞ്ഞിട്ടും പിന്നെ ചുംബിച്ചിട്ടാണ് പറയുന്നത്. ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അതിലവൻ പശ്ചാത്തപിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത് തെറ്റാന്ന്. വേറെ ഒന്നുമില്ല, അച്ഛാന്ന് പറഞ്ഞ് മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുള്ളൂ.
അതെ അതെ അതെ.
ആ സമയത്ത് ഇയാളൊന്നും പറയുന്നില്ല. ഇയാളും വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറ്റി മാറിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് പുറകിൽ ഇങ്ങനെ പതുക്കെ തട്ടുന്നു മാത്രമേ അത്. അങ്ങനെ
ഇവിടെ ഭയങ്കര മെസ്സേജ്. എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ഒരു ഉം.
അതിൽ വേറെ രസം ഉണ്ടായതറിയോ? ഈ നാടകം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മകൻ്റെ കല്യാണം വന്നു, അനിയൻ്റെ മകൻ്റെ കല്യാണം.
ഉം.
അപ്പോൾ എറണാകുളത്തൊരു വക്കീലിനെ ഞങ്ങളായിട്ട് വലിയ എൻ്റെ ചില കേസുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ഈ കമ്പനി നടത്തിയിരുന്ന സമയത്തുള്ള കേസുകളൊക്കെ, അപ്പോൾ അതിനൊക്കെ പരിചയമുള്ളൊരു വക്കീലാണ്, ക്ഷണിക്കാം, എന്നോടും കൂടെ ചെല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു. അപ്പം അങ്ങോട്ട് അച്ഛനെ എനിക്കറിയാം, വയസ്സായിട്ടുള്ള ആളാണ്. ഞാൻ ചെല്ലുമ്പോൾ, ഞങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ, വയസ്സായിട്ടുള്ള ആൾ മാത്രമേ ഉള്ളൂ.
ഉം.
വൈഫ് മരിച്ച ആൾ, അദ്ദേഹത്തിൻ്റെ മരിച്ചു. അപ്പം അങ്ങനെ ഇരുന്നു. അങ്ങനെ മുന്നാളെ കാണാൻ, മറ്റേ മകനെ കാണാൻ വന്നതാണ്, മകൻ്റെ കല്യാണമാണ്.
ഉം.
അവൻ അപ്പം വരും, തിരക്കാണ്, എപ്പോഴും കാലത്ത് ഇവിടുന്ന് എനിക്ക് പോകും.
ഉം. ഉം.
വൈകുന്നേരം വരുമ്പോൾ ചോദിക്കും, നീ കഴിച്ചോ എന്ന് ചോദിക്കും. അച്ഛൻ കഴിച്ചോളൂ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറയും.
ഉം.
ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു സംസാരം എന്ന് പറഞ്ഞു ഇദ്ദേഹം.
എന്താ?
അപ്പം ഞാൻ പതുക്കെ ഇരുന്നിങ്ങനെ ചിരിച്ചു.
ഉം.
അത് അദ്ദേഹത്തിന് വല്ലാത്ത വേദനിച്ചു. കാരണം അദ്ദേഹം ഇത്രയൊക്കെ പറയുമ്പോൾ ഞാൻ എന്താ ചിരിച്ചതെന്ന് തോന്നുന്നുണ്ട് അവരെ.
നമ്മൾ ചിരിക്കുക. ഉം.
എനിക്കും ഭയങ്കര ഫീൽ, ഞാൻ അറിയാതെ ഇങ്ങനെ ഇതായി പോയത്. കാരണം ഇത് കേട്ടപ്പോൾ ഞാൻ അഭിനയിച്ച ഒരാഴ്ച മുമ്പാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അതെൻ്റെ മനസ്സ് വന്നപ്പോൾ ഞാൻ അപ്പം ഇങ്ങനെ ചോദിച്ചു, എന്താ ചിരിച്ചതെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ സാർ അതൊന്നുമല്ല, ഞാൻ സോറി കേട്ടോ, ഞാൻ ഒരാഴ്ച മുമ്പ് ഒരു നാടകം അഭിനയിച്ചിരുന്നു, ആ മാറ്റർ ഇതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിലേറ്റ് ചെയ്ത് ഇപ്പോൾ നിൽക്കുക അങ്ങനെ ആക്ട് അങ്ങനെ വന്നതാണ്, അറിയാതെ വന്നു പോയാൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട്. അതെന്താ നാടകം എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അതിൻ്റെ പേര് അതെന്താന്നാണ് നാടകം.
ആ ചോദ്യം. ഉം.
ഞാൻ പറഞ്ഞു സാറിനത് പറഞ്ഞ മാതിരി ഞാൻ അവിടെ ചെയ്ത മാതിരി അത് ആ രീതിയിൽ തന്നെ കാണിച്ചു തരാൻ വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം എനിക്ക് സമയമുണ്ട് അവിടെ.
ഉം.
ഞാനിങ്ങനെ അങ്ങ് ശരിക്കും എൻ്റെ ഡയലോഗ് അതുപോലെ പ്രസൻറ്റ് ചെയ്തങ്ങ് പ്രസൻറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ടങ്ങ് കരഞ്ഞു അവിടെ നിന്നിട്ട്. ആ സമയത്ത് മകൻ കയറി വന്നു.
ഉം.
എന്താ എന്താ എന്താന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഒന്നുമില്ല, വെറുതെ ഒരു കഥ പറഞ്ഞു, അത് കേട്ടപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പുള്ളി ഇങ്ങനെ അപ്പം വല്ലാതെ അങ്ങോട്ട് ഫീൽ ചെയ്തു. അത് പറഞ്ഞത് ഇതുപോലത്തെ ആൾക്കാർ പല ആൾക്കാരുണ്ട്, ഇത് അനുഭവിക്കുന്ന ഒരുപാട് ഈ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ട്, ഒറ്റപ്പെട്ടു പോകുന്ന ഈ ആൾക്കാരുണ്ടല്ലോ. ആ സ്ഥിതിയിലാണ് ആ പുള്ളി ഇരിക്കുന്നത് ആ സമയത്തേ. അത് വല്ലാതെ ഫീൽ ചെയ്തു അവർക്ക്. മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ യങ്ങാണ്, ആ കാലത്ത് അവരവരുടെ കാര്യം നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അവരതിനു വേണ്ടി പോവുകയും ചെയ്യും. അപ്പം ഇവരിങ്ങനെ ഒറ്റയ്ക്ക് ഒരു കുടുംബത്തിൽ ഇരിക്കുകയാണ്. ആ സമയത്തുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ഇവർക്ക്. അവർ വൈഫിൻ്റെ ഗെറ്റ് ടുഗദറിന് ഇത് അവതരിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ വൈഫിൻ്റെ ഗെറ്റ് ടുഗദറിന് ഇത് അവതരിപ്പിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഏതാണ്ട് വൈഫിൻ്റെ പ്രായമുള്ള ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഒരു എബോവ് 50 ആണ്.
ഉം, ഉം.
അപ്പം ഇവരൊക്കെ ഏതാണ്ട് ആ പ്രായത്തിലേക്ക് എത്തുന്ന ആൾക്കാരാണ്.
ഉം, ഉം.
ഇത് ഒരുപാട് പേര് ഈ നാടകം കണ്ട് അപ്പം കരയുന്നതാണ്. കണ്ണു നിറയ്ക്കാതെ പോകുന്ന ആൾക്കാർ ചുരുക്കമായിരിക്കും അതിൻ്റെ അകത്ത്. ആ നാടകത്തിൻ്റെ ആ മാറ്ററിൻ്റെ ബലമാണ്. കാരണം ഇപ്പോൾ ഇവിടെയുള്ള സാധാരണ പ്രായം വന്നിട്ടുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്റ്റേജിൽ ഇങ്ങനെ കാണുകയാണ് അതിൻ്റെ അകത്ത്.
അതെ അതെ.
അത് നമ്മുടെ ജീവിതമായിട്ട് അങ്ങ് റിലേറ്റ് ചെയ്ത് വരുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്ന സംഗതിയാണ്. അങ്ങനെ ചില നാടകങ്ങളൊക്കെ ഉണ്ട്, നല്ല
ചില സിനിമകളും അങ്ങനെ ഉണ്ടല്ലോ.
സിനിമകളുണ്ട്.
അങ്ങനെ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ എൻ്റെ ആദ്യത്തെ അനുഭവം പല സിനിമയിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം ഒരു രസമായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ, MN നിഷാദിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ,
ഉം. കിണറാണോ?
പകൽ.
പകൽ പകൽ.
പകൽ.
ഉം.
ഈ കർഷക ആത്മഹത്യ നടക്കുന്ന സമയത്തെടുത്ത സിനിമയത്. അതിൽ ഞാനൊരു ഒന്നാന്തരം ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ അകത്ത്. അത് ഇതുപോലത്തെ ഒരു സംഗതിയുണ്ട്.
ഉം, ഉം.
ഈ മകള് തെറ്റായ രീതിയിൽ ആൾക്കാർ ഇതൊക്കെ ചെയ്തിട്ട് അങ്ങനെ മരിച്ചു പോകുന്നൊരു ആത്മഹത്യ ചെയ്ത് പോകുന്ന കുട്ടിയാണ്. അയാൾ അവസാനം ഇയാളെ മറ്റേ മരിച്ചു പോകുന്നതാണ് ആത്മഹത്യ ചെയ്യുന്നതിനകത്ത്.
ഉം, ഉം.
അപ്പം അതിന് മുമ്പുള്ള സീനുകൾ അങ്ങനെയാണ്. ഈ കുട്ടിയുടെ ഈ തയ്യൽ കടയുടെ മുമ്പിൽ നിന്നിട്ട് ആകാശത്തേക്ക് നോക്കി, നേരത്തെ പറഞ്ഞ മാതിരിയുള്ള ഈ മുകളിലുള്ള നക്ഷത്രം എൻ്റെ മകൾ എന്നുള്ള നിലയ്ക്ക് നോക്കിയിട്ട് ഇയാളിങ്ങനെ കള്ളുപിടിച്ചിട്ട് ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ഉം, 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 ഉം. ഉം, ഉം.
നല്ല സീനാണ്.
ഉം.
അപ്പം അതൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായ സംഗതിയൊക്കെയാണ്. എന്നിട്ട് ഞാൻ അത് ജോസ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും കൂടെ സിനിമ കണ്ടിറങ്ങി വരിക.
ഉം, ഉം.
രവിചേട്ടനല്ലേ?
ഉം.
ഞാൻ അതെ, കാറിൽ നിന്ന് ഇറങ്ങി ഭർത്താവ്. ആ ഞങ്ങൾ അപ്പോൾ ഈ സ്ത്രീ ഞങ്ങൾ പകല് സിനിമ കണ്ടു.
ഉം.
അവിടെ കണ്ടിട്ട് അത് എന്നെ കണ്ടപ്പോൾ പകല് സിനിമ കണ്ടു എന്ന് പറഞ്ഞ സാധനം കരഞ്ഞുകൊണ്ടാണ് പറയണേ.
ഉം. ഉം. ഉം, ഉം.
അപ്പം ആ ഫീല് അവർക്ക് അന്ന് തിയേറ്ററിൽ കിട്ടിയ ഫീൽ എപ്പോഴും പോയിട്ടില്ല എന്നർത്ഥം, പുറത്ത് വന്നപ്പോഴും പോയിട്ടില്ല.
അവർക്ക് കിട്ടി.
അത് അങ്ങനെയുള്ള സിനിമകളൊക്കെ പലപ്പോഴും നമുക്ക് കയ്യിൽ കിട്ടുന്ന കയ്യിൽ കിട്ടിയാൽ നമുക്കത് അഭിനയിക്കാനും സുഖമാണ് അതിൻ്റെ അകത്ത്.
നമ്മൾ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചിരിക്കുന്ന, ഇപ്പൊ ചേട്ടൻ അഭിനയിപ്പിച്ച് പ്രേക്ഷകരെ കരയിപ്പിച്ച സിനിമ ഏതായിരിക്കും?
എൻ്റെ അറിവിൽ മറ്റേ ഫീമെയിൽ കോട്ടയം, എന്താണ് 20 ഫീമെയിൽ കോട്ടയം അല്ലേ?
2020 മറ്റേ
അത് റിമ, അത് വലിയൊരു അനുഭവമാണ്.
റീമയുടെ.
അത് കണ്ടിട്ടുണ്ടോ സിനിമ?
ആ പിന്നെ അത് റീമയുടെ പടം ശരിക്കും ഓടിയ പടമാണല്ലോ.
അതിൽ അത് ഇയാൾ
അത് ആളുകളുടെ ഉള്ളിലേക്ക് ആഴത്തിലെത്തിയ ഒരു കഥയായിരുന്നല്ലോ.
ചെയ്യുന്നൊരു ക്യാരക്ടർ അങ്ങനെയാണല്ലോ. ഈ മൊത്തം അസുഖമായിട്ട് കിടക്കുന്ന ഒരാൾ പറയുന്ന മുഴുവൻ തൃശ്ശൂർ റൗണ്ടിൽ എനിക്ക് രണ്ട് കടയുണ്ട്. അപ്പം ഇയാൾ വെറുതെ ഇങ്ങനെ അടിക്കണതാണ് ഈ കുട്ടികളുടെ അടുത്ത്, നീ വേണമെങ്കിൽ എന്നെ കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞൊരു അങ്ങനെ ഒരു ലൈറ്റ് ക്യാരക്ടറാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അവസാനം അവർ വല്ലാതെ ഈ ഗുലുമാലിൽ പെടുന്നൊരു സംഗതി ഉണ്ടല്ലോ അവിടെ. അപ്പം ഇങ്ങനെ ഒരു ലെറ്റർ ഉണ്ട് അതിൻ്റെ അകത്ത്. ആ ലെറ്റർ വായിക്കുന്നത്
ഉം, ഉം. ഉം.
ഞാൻ ചെന്നപ്പം മുതലേ ഡയറക്ടറിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ലെറ്റർ ഉണ്ട് കേട്ടോ, ആ ലെറ്റർ, ലെറ്റർ, ഈ ലെറ്ററിനെ കുറിച്ച് പുള്ളി എപ്പോഴും ഇങ്ങനെ പറയും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ലെറ്റർ വായിക്കുന്നതിനെ കുറിച്ച് ഈ പുള്ളിയുടെ മനസ്സിലെന്തോ അല്ല ക്യാരക്ടറിൻ്റെ ശക്തമായിട്ടുള്ള രീതി, ഒരു പോർഷൻ അതാണ് എന്നെനിക്ക് എൻ്റെ മനസ്സിലുണ്ട്.
എപ്പോഴും പറയുകയും ചെയ്യല്ലേ.
അപ്പം ഞാനത് തന്നെ ആ സ്ക്രീൻ നേരത്തെ മേടിച്ചു കൊണ്ടിട്ട് അത് ഏകദേശം ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ രീതിയിൽ ഞാൻ അതിനൊന്ന് ബൈ ഹാർട്ട് റെഡിയാക്കി വെച്ചത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വേണമെന്നിട്ട്. എന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ സീൻ എടുക്കാൻ നേരത്ത് ഒരു ഹോസ്പിറ്റലായിട്ടാണ് എല്ലാവരും പോയിക്കൊള്ളാൻ പറഞ്ഞു, ആരും വേണ്ട. ക്യാമറാമാൻ അസിസ്റ്റ് ചെയ്യാൻ ഒന്നോ രണ്ട് പേര്, ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞ ആൾക്കാർ മുഴുവൻ മാറി.
പോണം.
എന്നിട്ട് എന്നെ ഒരു ചെയറിൽ കൊണ്ടിരുത്തി അവിടെ കൊണ്ടിട്ട്. ഞാൻ സ്റ്റാർട്ടും കട്ടൊന്നും പറയുന്നില്ല ചേട്ടൻ. ചേട്ടൻ ഡയലോഗ് എപ്പോഴാണ് തുടങ്ങേണ്ടത് വെച്ചാൽ തുടങ്ങിക്കോളും. ട്രോളി കിട്ടി വെച്ചിട്ടുണ്ട്. എപ്പോൾ തുടങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മൂഡിലെത്തുമ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അതായത് സൈലൻസാണ്, ടോട്ടൽ സൈലൻസ്, ഒരു ശബ്ദം പോലും ഇല്ല. കാരണം ഇയാളത് മനസ്സിൽ കണ്ടിട്ടുണ്ട് ഈ സാധനം അതിനകത്ത്, മനസ്സിലായി ഡയറക്ടറെ. അതെങ്ങനെ ഓർമ്മയില്ല ഡയറക്ടറാന്ന്?
അത് ആ മൂഡ് തന്നെ പുള്ളിക്ക് കൊടുത്തു നിങ്ങൾ, അതിൻ്റെ അപ്പുറത്തേക്ക് കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അത് ആ മൂഡ് എനിക്ക് തന്നത് അയാളും ഈ ലൈറ്റപ്പ് ചെയ്ത ക്യാമറാമാനും കൂടിയാണ്. അതിൽ ചെന്നിരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ തോന്നലെന്തറിയും, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എവിടെയോ ഇരിക്കണ മാതിരി ഒരു ഫീലിംഗാണ്. അവിടുന്ന് ഞാൻ റെൻഡർ ചെയ്യാൻ തുടങ്ങി. റെൻഡർ ചെയ്യാൻ എനിക്ക് വേറെ ഞാനൊന്നും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ കട്ട് എന്ന് പറഞ്ഞതും ഞാൻ നോക്കുമ്പോൾ ക്യാമറ എൻ്റെ മുമ്പിൽ നിൽക്കുക. എവിടുന്നോ വന്ന് ക്യാമറ വന്ന് ഞാൻ കണ്ടിട്ടില്ല ക്യാമറ വരുന്നത്.
ഇട്ട് വന്നു.
പിന്നാലെ റിമ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരച്ചിൽ. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് നിലയ്ക്ക് എനിക്ക് ഉണ്ടാകുന്ന സംതൃപ്തി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ നമ്മൾ അഭിനയിച്ചതാണല്ലോ. അത് കഴിഞ്ഞിട്ട് എന്നോട് റിമ വിളിച്ചു പറഞ്ഞു, മറ്റേ അത് റിലീസ് ചെയ്തപ്പോൾ പറഞ്ഞു, രവിയേട്ടൻ ഞാൻ 3 തവണ കണ്ട്, 3 തവണ നിങ്ങൾ എന്നെ കരയിപ്പിച്ചു, ഇനി ഞാൻ ആ സിനിമ കാണില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ ആ ഒരു സീൻ ഒരുപാട് പേര് നല്ല അപ്രിസിയേഷൻ കിട്ടിയ ഒരു സാധനം, അതിൻ്റെ അകത്ത് കരയിപ്പിച്ച സാധനം.
അതെ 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 അതെ.
അതുപോലെ വേറെ ചിലതൊക്കെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കിട്ടിയിട്ടുണ്ട്.
ഈ ആ ഡയലോഗ് ഓർക്കുന്നുണ്ടോ?
പക്ഷേ ഏത്
ആ കത്ത് വായിച്ച ഓർക്കുന്നുണ്ടോ?
അതെനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മ
ഈ നാടകത്തിലേക്ക് അന്നത്തെ നാടകത്തിൻ്റെ ഒക്കെ ഓർത്തിരുന്നോണ്ട് ഞാൻ ചോദിച്ചാ.
അല്ല. നാടകത്തിൻ്റെ ഓർമ്മ എന്താ അറിയോ, നമ്മൾ നാടകത്തിൽ കംപ്ലീറ്റ് ബൈ ഹാർട്ട് പഠിക്കുന്നതാണ്.
ആ ആ
മറ്റേത് അപ്പോഴത്തേക്ക് വേണ്ടി മാത്രം പഠിക്കാമെന്ന ധാരണ നമ്മുടെ മനസ്സിലുണ്ട്.
സ്ക്രിപ്റ്റ്
അത് പക്ഷേ ഞാൻ കുറച്ചുകൂടി നേരത്തെ പഠിച്ചിരുന്നു. പക്ഷെ എന്നാലും അത് കഴിഞ്ഞാൽ ഞാൻ വിട്ടു. അത് മറ്റു നാടകത്തിൻ്റെ ഡയലോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലാകാലങ്ങളോളം നമ്മുടെ മനസ്സിൽ കിടക്കും.
മനസ്സിൽ പോവാണ്.
ചിലപ്പോൾ സാധനം അയാൾ മനസ്സിലിങ്ങനെ ഉറച്ച് കിടക്കുന്ന, പിന്നെ എത്രയോ പ്രാവശ്യം ആ നാടകം അഭിനയിച്ചതല്ലേ, അതുകൊണ്ടാണ്. മറ്റേത് എനിക്കിത് പറയാനും ഒക്കുള്ളൂ ഈ സാധനം, പക്ഷേ അത് എൻ്റെ മനസ്സിൽ ശരിക്കും ഫുള്ളായിട്ടില്ല. അതുകൊണ്ടാണ് എന്നുവെച്ചാൽ ഏറ്റവും അവസാനം കരച്ചിൽ ഏറ്റവും അവസാനം എന്തറിയോ, മോളെ എന്നൊരു വിളിയുണ്ട്, അതാണ് കരച്ചിൽ. കാരണം അതുവരെ പറഞ്ഞിരുന്ന അയാൾ വേറെ വിധത്തിലാണ് സംസാരിച്ചിരുന്നത്.
ആ ടോൺ അങ്ങ് മാറിയിട്ട്
ആ ടോൺ കംപ്ലീറ്റ് മാറിയിട്ട് വിറച്ചോണ്ടൊരു വിളിയുണ്ടല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് ഡബ് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, ഞാനത് ഫുള്ളായിട്ട് ചെയ്തു പോട്ടെ, അതുപോലെ ചെയ്തു പോട്ടെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം വെച്ചാൽ പിന്നെ എടുത്താൽ മതി. അങ്ങനെ ഫുള്ളങ്ങ് ചെയ്തു, പിന്നെ ഞാൻ ശരിയുള്ളൂ.
ആദ്യം ഫുള്ളങ്ങ് ചെയ്തു പോയി.
അങ്ങനെ തന്നെ അത് ഷൂട്ട് ചെയ്യുമ്പോഴും ആ ഒറ്റ ടേക്കാ സാർ, പിന്നെ കട്ട് ചെയ്തിട്ടില്ല. ഡയറക്ടറും കണ്ണൊക്കെ നിറച്ചു, ഇവിടെ ക്യാമറമാൻ കണ്ണ് നിറച്ചു. അതൊക്കെ ഒരു പക്ഷേ ആ സിറ്റുവേഷൻ, ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി തന്ന ആളെ മിടുക്കല്ലേ
അതെ അതെ, അവിടെ ഒരു സൈലന്റ് ക്രിയേറ്റ് ചെയ്ത്
ക്യാമറാമാനും ഇദ്ദേഹം കൂടിയുള്ള അത് ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ടില്ല തുടക്കം മുതലേ. അതുകൊണ്ടാണ് ഞാൻ വരുമ്പം മുഴുവൻ അങ്ങനെ പറയും, ഒരു കത്ത് വായിക്കണം കേട്ടോ, ഒരു കത്ത് വായിക്കാനുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു കത്ത് വായിക്കാൻ
അത് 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 ആ മനസ്സിൽ കണ്ട ഡയറക്ടർ മനസ്സിൽ കണ്ടത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം എന്നെ സംബന്ധിച്ച് എൻ്റെ അകത്ത്.
എത്ര അവാർഡുകൾക്കും അപ്പുറമാണ്.
അത് അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു എൻ്റെ അകത്ത്. അത് ഗംഭീര സിനിമയല്ലേ.
പിന്നെ ഭയങ്കര കഥ പറഞ്ഞു പോയ കഥയാണ്,
അതായത് നമ്മൾ ചിന്തിക്കും, അതായത് മറ്റേ ഫഹദിൻ്റെ വില്ലൻ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത് ഫഹദ് അതിൻ്റെ അകത്ത്.
ഭയങ്കര കഥ പറഞ്ഞു പോയൊരു സിനിമയല്ലേ.
പിന്നെ ഗംഭീര സിനിമയാണ് അത്.
ഈ അവാർഡുകളുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ്?
അവാർഡുകൾ ഞങ്ങളെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്ന അവാർഡ് വില്ലൻ ക്യാരക്ടർ ചെയ്തപ്പോൾ എനിക്ക് എന്നെ ആരെങ്കിലും അവാർഡിന് പരിഗണിച്ചിട്ടുണ്ടോ? ഒരു നടനല്ലേ ഉള്ളൂ എന്നേ, നല്ല നടൻ, അത് ഇന്നയാളാവണം നിർബന്ധം കേട്ടോ, ഇല്ല, ഒറ്റ നടനേ ഉള്ളൂ.
ഇല്ല.
അപ്പോൾ അവാർഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കുട്ടികൾക്കൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്, കാരണം അവർക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും അതിൻ്റെ അകത്ത്. പിന്നെ നമുക്കായാലും കിട്ടുമ്പോൾ സന്തോഷമൊക്കെ ഉണ്ടില്ല എന്ന് ഞാൻ പറയാൻ പറ്റില്ല. പക്ഷെ അതാണ് അതിൻ്റെ ഫൈനൽ എന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ച സിനിമ മുഴുവൻ അവാർഡിന് പോകുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പം ഞാൻ അഭിനയിച്ച ക്യാരക്ടർ വേറെ ആയിരിക്കും. പിന്നെ ഒരു സംഗതി കൂടി ഉണ്ട് എൻ്റെ അകത്ത്. അതായത് ഞാൻ ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു എൻ്റെ പ്ലേ അത് നിങ്ങളിലേക്ക് എത്തിയിട്ട് നിങ്ങളത് ഫീൽ ചെയ്യണം, നിങ്ങൾക്കത് അത് അതിനോട് കൂടി നന്നായി എന്ന് തോന്നുകയും ചെയ്യണമെങ്കിൽ കറക്റ്റ് സമയത്ത് സ്ഥലത്ത് പ്ലേസ് ചെയ്യണം. ആ സിനിമ അതനുസരിച്ച് അതിൻ്റെ കൂടെ വരാനും നമുക്ക് പറ്റണം. അല്ലാതെ ഒരു മോശം സിനിമയുടെ അകത്ത് നമ്മൾ നന്നായി പ്രസൻറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അത് ആൾക്കാരെ മനസ്സിലേക്ക് എത്തില്ല സിനിമ അകത്ത്. മറ്റത് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് സംഗതികൾ അതിൻ്റെ അകത്തുണ്ടല്ലോ. ഒരു നല്ല സ്ക്രിപ്റ്റ്, ആ കഥയുടെ ഒരു ഫ്ലോ, അത് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. രസതന്ത്രം എന്ന് പറഞ്ഞൊരു സിനിമ, സത്യനന്ദിക്കാടിൻ്റെ സിനിമ, ഞാൻ എന്തായാലും ചെയ്തിരിക്കണത് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
മോഹൻലാലിൻ്റെ
പക്ഷേ എനിക്ക് ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ ആ ക്യാരക്ടറിനാണ്.
ഞാൻ ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ തൊടുപുഴ വന്നിട്ടുണ്ട്.
എന്തല്ലേ ആ അപ്രീസിയേഷൻ കിട്ടിയ ആ ക്യാരക്ടറിനാണ്. കാരണം എന്ന് വെച്ചാൽ ആ ക്യാരക്ടറിനെ അവിടെ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുന്നത് ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു സമയത്താണ് ശരിക്കും.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കയ്യടി എനിക്കുള്ളതല്ല, അത് സത്യനന്തിക്കാടിനുള്ള കയ്യടിയാണ്. പക്ഷേ എന്നിലൂടെയാണ് വന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്നോട് ഒരുപാട് പേര് കത്തയച്ചിട്ടുള്ള സത്യനന്തി ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
അപ്പൊ അതൊക്കെയാണ് ഒരു അംഗീകാരം.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പുറകോട്ട് ആലോചിക്കുമ്പോൾ അതൊക്കെയല്ലേ നമ്മളിപ്പം ആ അംഗീകാരങ്ങളൊക്കെ നമുക്ക് ജനങ്ങൾ കിട്ടുന്ന അംഗീകാരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കും കിട്ടിയിട്ടുണ്ട് ഈ മറ്റേ സ്പെഷ്യൽ മെൻഷൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്, 2 പ്രാവശ്യം വന്നിട്ടുണ്ട് അത്. ഒന്ന് പിന്നെ ഇവരുടെ വന്നിട്ടുണ്ട് എന്താണ് ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് 921 കിട്ടിയിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ ഞാൻ തമാശയ്ക്ക് പറയും, ഈ ക്രിറ്റിക്സ് അവാർഡ് കിട്ടി, അല്ല മറ്റേ സ്പെഷ്യൽ മെൻഷൻ ജൂറി അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, അത്ര വലിയ കാര്യമൊന്നുമില്ല. തമാശയായിട്ട് പറഞ്ഞു, ഞാൻ മോശമായിട്ട് പറയില്ല കേട്ടോ, ഇനിയിപ്പോൾ അത് തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അത് വിവാദമാവണ്ട.
ആ, ആ. അതെ അതെ അതെ.
അല്ല, ഞാൻ കോമഡി എന്ന് എനിക്ക് ഒരാൾ പറഞ്ഞേ, ഇവര് ജൂറി ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് സിനിമ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചു, അയാൾ ഇതിന് മുമ്പ് ചെയ്തിരുന്ന ക്യാരക്ടറൊന്നും ഇങ്ങനത്തെ അല്ലല്ലോ, ഇതൊരു വേറെ ടൈപ്പ് ക്യാരക്ടറാണല്ലോ, അങ്ങനെ ഒരു മനുഷ്യനുണ്ടായി എന്ന് പറഞ്ഞു. അതിനകത്ത്
ആ, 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 ആ.
സ്പെഷ്യൽ മെൻഷൻ
ആ രീതിക്ക് പറഞ്ഞു.
അങ്ങനെ. അപ്പം അങ്ങനെ അത് ഞാൻ പറഞ്ഞപ്പോൾ അതിനൊരു പുച്ഛമായിട്ട് തള്ളുക എന്നുള്ള തോന്നലൊന്നും വരരുതേ.
ആ, അതെ അതെ.
ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഇത് അങ്ങനെ ഒരു രസത്തിന് വേണ്ടി അങ്ങനെ നമ്മൾ ഈ പലപ്പോഴും തൃശ്ശൂർക്കാർക്കൊരു ഗുണം കേട്ടിട്ടുണ്ട് നിങ്ങൾ.
ആ, മനസ്സിലായി. ഉം, ഉം,
തൃശ്ശൂർക്കാർ ഈ സമയത്ത് കോമഡി അടിക്കാൻ മിടുക്കന്മാരാന്നാണ്.
ഉം,
എന്നാലും ഞാൻ ഒരാൾ ഒരു പെരുമ്പാവൂരിലൊരു കുട്ടിയാണ്,
ഉം,
ഒരു ചെറിയ ബിറ്റ് കണ്ടേ.
ഉം,
അത് പറഞ്ഞ് തൃശ്ശൂർക്കാർ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ചില കമൻസൊക്കെ വരും, നല്ല രസമായിരിക്കും കേൾക്കാൻ.
ഉം, ഉം, ഉം,
അപ്പോൾ ഏതൊരു സിനിമയിൽ ആരാ ആർട്ടിസ്റ്റിന് ഞാൻ പേര് മറന്നുപോയി, കുട്ടി ടീച്ചറാണ്, അവർ കുട്ടിയെക്കുറിച്ച് ഞാൻ അമ്മയ്ക്ക് ഫോൺ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്യാൻ ചെന്ന് എടുക്കുമ്പോൾ താഴ്ന്നൊരു കമൻറ്റാണ്, ടീച്ചറെ മറ്റേ നമ്പറുകളൊക്കെ മാറിയിട്ടോ, മുമ്പിൽ 2 വെച്ചോളൂന്ന്.
ഉം, ഉം, ഉം.
കാരണം ഒരു പീരീഡിൽ കേരളത്തിലുള്ള നമ്പറുകൾക്ക് മുമ്പ് മുഴുവൻ 2 ആക്കിയില്ലേ. അപ്പോൾ ടീച്ചർ ഫോൺ ചെയ്യാൻ പോകുമ്പോൾ പറഞ്ഞ 2 കൂട്ടി വിളിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞു.
മനസ്സിലായി.
അതാരും പറഞ്ഞ അപ്പ വരണാണല്ലോ അതിൻ്റെ അകത്ത്, അപ്പ വരുന്ന സാധനമാണ്.
അതെ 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 അതെ. അപ്പൊ തന്നെ ഒരു സംഭവമാണ്. ആ,
ആ ടൈമിലാണ് ടക്കെന്ന് ഇവർ ഫോൺ എടുക്കുമ്പോഴാണ് ടീച്ചറെ മുമ്പിൽ 2 കൂട്ടി വിളിച്ചോളാം എന്ന് പറഞ്ഞു.
മുമ്പിലെ രണ്ട് കുട്ടി.
എല്ലാവരും കൂടി തിയേറ്ററിൽ ശരിയാണ് ആ സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഈ അപ്പം എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഞാനീ ഈ വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്യുമ്പോഴും തൃശ്ശൂർക്കാരൊരു കാറ്റടിച്ചതുണ്ട്.
ഉം.
ചിലപ്പോൾ എത്ര സീരിയസ് ആണെങ്കിലും ചിലപ്പോൾ ഒരു തമാശ രൂപത്തിൽ അടിക്കാൻ ചിലപ്പോൾ തോന്നുന്നു. അതൊരു വിഷയമായിട്ട് മാറ്റരുത് അവസാനം എന്ന് പറഞ്ഞു മാത്രമേ.
അതെ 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 അതെ. ഈ എന്തായാലും ഒത്തിരി ഒത്തിരി കഥാപാത്രങ്ങൾ ചെയ്തത് എല്ലാം കുറെ എനിക്ക് തോന്നുന്നു. ഇപ്പം രവിചേട്ടൻ നമ്മൾ അരമണിക്കൂർ എന്ന് പറഞ്ഞിരുന്നാനേ എനിക്ക് തോന്നുന്നു, അല്ലേ? അല്ലേ? നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ സംസാരിച്ചു പോയി. അതൊരു നമുക്ക് ഒരു
അല്ല, സിനിമയെക്കുറിച്ച് പറഞ്ഞു പോകുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമല്ലേ അത്.
ആ,
ഒരു ഏകദേശം അഭിനയം എന്നുള്ള സിനിമയും നാടകവും ഒക്കെ നോക്കി കഴിഞ്ഞാൽ 50 വർഷത്തിൻ്റെ മേലെ ഉണ്ടല്ലോ. ആ അനുഭവങ്ങൾ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു പകൽ മുഴുവൻ ഇരുന്നാലും കഴിയാത്ത അനുഭവങ്ങൾ പലതുണ്ട് എൻ്റെ അകത്ത്.
തീർച്ചയാണ്.
ഇപ്പം ആൾക്കാർ ഇത്ര മതി എന്നൊക്കെ എന്തായാലും
അതെയോ? എന്നാലും ഇപ്പം ഇത് ഇത്രയും മതി. പണ്ടും അഭിനയം, ഇപ്പോഴും അഭിനയം, ജീവിതാവസാനം വരെ അഭിനയമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെന്ന് എനിക്കറിയാം. പ്രേക്ഷകരും അങ്ങനെ ആഗ്രഹിക്കുന്നു, അവസാനം വരെ, അവസാന ശ്വാസം വരെ അഭിനയത്തിലൂടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒത്തിരി ആളുകൾ നമ്മൾ വിട്ടുപിരിഞ്ഞു അല്ലേ? കൂടെ ഉണ്ടായിരുന്ന എത്രയോ സഹപ്രവർത്തകർ നമ്മൾ വിട്ടു, ഒത്തിരി പേര് വിട്ടുപോയി.
ഒരുപാട് പേര്.
അവരൊക്കെ അവർക്ക്
ഏറ്റവും അടുത്ത് പോയത് എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് നാടകത്തിലുണ്ടായിരുന്ന സൈനുദ്ദീൻ എന്ന് പറഞ്ഞിട്ട്. ഒരു മാസം 1.5 മാസം ഉണ്ടാവും വിട്ടു പോയിട്ട്. എനിക്ക് പറ്റിയിരുന്ന വെച്ചാൽ ഒരു 3 ദിവസം മുമ്പേ, സുഖമില്ലാതെ കിടപ്പായിരുന്നു, 3 ദിവസം മുമ്പേ സൈനുദ്ദീൻ്റെ അടുത്ത് പോയിട്ട് 1 മണിക്കൂർ, ഒന്നിച്ചില്ല മണിക്കൂറോളം അയാളെ ചിരിപ്പിക്കാൻ പറ്റി എന്നുള്ളത് ഞാനൊരു സന്തോഷത്തിൽ ഓർക്കുകയാണ്. കാരണം അയാൾ ഒരു മോശമായിട്ടുള്ള സ്ഥിതിയിലാണ് ഡോക്ടേഴ്സ് പറഞ്ഞായിട്ട് മകൻ പറഞ്ഞിട്ട് അടുത്ത് എനിക്കറിയാമായിരുന്നു അത്. പിന്നെ എനിക്ക് ചെയ്യാവുന്ന ആ ദുഃഖത്തിൽ പങ്കുചേരുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവന് അറിയാം അവൻ മോശമാണെന്ന് അറിയാം. പക്ഷെ എന്നാലും ഞാൻ അവിടെ ചെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞ് മോഹിച്ച് എൻ്റെ കൂടെ ഒന്ന് പടെടുത്തു. അവനോട് ഞാൻ പഴയ കഥകൾ പറഞ്ഞ് അവന് ചിരിച്ചു. തിരിച്ച് പുറത്തു വന്നപ്പോൾ എൻ്റെ അഭിനയം മാറി, ഞാൻ കരഞ്ഞു. ആ ഒരു ബന്ധം ഈ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളായിട്ടുണ്ട്. വിട്ടുപോകുമ്പോൾ നമുക്കുള്ളൊരു ഭയങ്കര ഫീലാണ് ശരിക്കും അതിനകത്ത്. അത് എനിക്ക് പലപ്പോഴും അത് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട്, അവൻ്റെ ഒരു അഭാവം എന്ന് പറയുന്നത്. അതുപോലെ പല ആൾക്കാരും അങ്ങനെ പോകുന്ന സമയത്ത് പലപ്പോഴും എന്താ പറയുക, എനിക്ക് അവരെ കാണാൻ പോകുന്നതന്നെ ഇഷ്ടമല്ല മരിച്ചു കഴിഞ്ഞിട്ട്. ഞാൻ പോയി അന്ന് ബോഡി എടുക്കുന്ന സമയത്ത് ഞാൻ പോയി. പക്ഷെ ഞാൻ ചെന്ന് ഒന്ന് കണ്ടിട്ട് ഞാൻ തിരിച്ച് റൂമിൽ വന്ന് ബാക്കി മാറിയിരുന്നു. മയ്യത്ത് കൊണ്ടുപോയതിന് ശേഷമാണ് ഞാൻ പിന്നെ പോകുന്നത്. അവിടെ ഞാൻ പിന്നെ പോയില്ല അവിടേക്ക്. അത് ഒരു വല്ലാത്ത ഫീലായിരിക്കും. എൻ്റെ സൗഹൃദങ്ങളുണ്ട് ഒരുപാട്. അതാ ഞാൻ പറഞ്ഞേ, എൻ്റെ സൗഹൃദങ്ങളിൽ ഒരുപാട് മറ്റ് ജാതികൾപ്പെട്ട ഒരുപാട് പേരുണ്ട് ഇപ്പോഴും അപ്പോഴും അങ്ങനെയാണ്. എനിക്ക് കോഴിക്കോട് എൻ്റെ ഇതുപോലെ ഒരാളുണ്ട്. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരാൾ അഷ്റഫാണ്, അവരും മരിച്ചുപോയി. അപ്പോൾ ഇതൊക്കെ നാടകത്തിലും സ്റ്റേജിലും ജീവിതത്തിലും സിനിമയിലും ഒക്കെ നമ്മളെ വിട്ടുപോയിട്ടുള്ള ആൾക്കാർ, നമ്മളായിട്ട് അടുത്തുള്ള ആൾക്കാർ വരുമ്പോൾ നമ്മളവരെ വളരെ ദുഃഖത്തോടു കൂടെ ഓർക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മധു സാറ്, പിന്നെ ജനാർദ്ദനേട്ടൻ, പിന്നെ ഒരു പക്ഷേ ഞാനാവും സീനിയർ മോസ്റ്റ് ഒരു പക്ഷേ.
ഇപ്പോൾ ഉള്ളതിൽ അല്ലേ?
അതല്ലേ ആയിരിക്കും. പിന്നെ വിട്ടുപോയി ഒരുപാട് പേരുണ്ട്, ഓർക്കുമ്പോൾ സങ്കടം തോന്നും.
നിങ്ങൾ 3 പേരാണ്, ശരിയാണ്
അതെ, ഒരു അല്ല ഞാൻ പറഞ്ഞത് ഞാൻ നമ്മളെ ആരാധിച്ചിരുന്ന ആൾക്കാരിൽ പെട്ട ആളാണ് മധു സാർ.
സീനിയർ സാർ.
കാരണം എന്നെക്കാളൊക്കെ എത്രയോ മുമ്പ് ചെമ്മീൻ എനിക്ക് പറഞ്ഞാൽ 65-ലേറ്റിയാണ്, 65-ലേറ്റാന്ന് തോന്നുന്നു. അന്ന് ഞാൻ സിനിമ കാണുന്ന കാലമാണ്. അപ്പോൾ ആ ആരാധനയിലുള്ള ഒരു മനുഷ്യനാണത്. പിന്നെ ഞങ്ങൾ ഏകദേശം എന്നെക്കാൾ മുമ്പ് വന്നു ജനാർദ്ദനേട്ടൻ. പക്ഷേ ജനാർദ്ദനായിട്ടുള്ള വലിയ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ടല്ലോ. ഇപ്പോഴും ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യും.
വിളിക്കും.
വിളിക്കുമ്പോൾ എന്തെങ്കിലും കുറച്ച് തമാശയൊക്കെ പുള്ളി പറയും, അത് കേൾക്കാനൊരു സന്തോഷം മാത്രമേ.
അല്ല, രവിചേട്ടന് ദൈവം തന്നിരിക്കുന്ന ഒരു ആരോഗ്യം നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമാണ്.
അത് എന്നെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞത് എനിക്കൊരു കിട്ടിയൊരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും രവിചേട്ടാ.
അതായത് എൻ്റെ ഗെറ്റ് എനിക്ക് തോന്നുന്നത് പലപ്പോഴും എന്തറിയോ, ഞാൻ I was A sportsman. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ കളിക്കാൻ പോയിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് തല്ല് മേടിച്ചിട്ടുണ്ട്, പഠിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പഠിക്കാനും മിടുക്കനായിരുന്നു ഞാൻ ആ കാലത്തൊക്കെ. എഞ്ചിനീയറിംഗ് കോളേജിൽ കുഴപ്പമുണ്ടായിരുന്നു. ഞാനൊരു ഫുട്ബോൾ പ്ലെയറാണ്. ഞാൻ ഫുട്ബോൾ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാപ്റ്റനൊക്കെ ആയിരുന്ന ആളാണ്. തൃശ്ശൂരുള്ള പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ചവിട്ട് തന്നെയാണ്. കാരണം ഞാൻ സ്റ്റോപ്പർ എന്ന് പറയുന്ന സ്റ്റോപ്പർ ബാക്ക് എന്നാണ്.
സ്റ്റോപ്പർ ബൈക്ക് ഇപ്പം പറയുന്നുണ്ട് ആ പേര്, സൗണ്ട്സിൽ പറയുന്ന ഒരു പേരാണല്ലോ.
സ്റ്റോപ്പർ ബാക്ക് ഒന്ന് എപ്പോഴും അതാണല്ലോ അതിൻ്റെ അകത്ത്. അപ്പം എന്നെ വിട്ടുപോയ ഗോളാണ്, പിന്നെ ചവിട്ടലാണ്ട് വഴിയില്ല.
അതെ അതെ.
അപ്പോൾ പറയുന്നത് വെച്ചാൽ, ഡാ അവനെ സൂക്ഷിച്ചോട്ടോ, ചവിട്ടുപോയി എന്ന് പറഞ്ഞ് വിളിച്ചു പറയും പിള്ളേർ സൈഡിൽ കാണുന്ന ആൾക്കാരെ. അപ്പോൾ അതുണ്ടായിരുന്നു. ഓടാറുണ്ട്, 400 റിലേ ഓടാറുണ്ട്, 800 ഓടാറുണ്ട്. എന്നാൽ ഞാൻ വലിയ സ്പോർട്സ്മാൻ എന്നും പറയില്ല. പക്ഷേ എൻ്റെ തുടക്കം മുതൽ ഞാൻ നല്ലോണം ആയാസത്തിൽ കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് എൻ്റെ. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റെ പേരക്കുട്ടികളിലൊക്കെ അനങ്ങുമ്പോൾ കയ്യോ കാലൊക്കെ കുറേശ്ശെ ഒടിയും ഒക്കെ ഫ്രാക്ചറൊക്കെ വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കുമ്പോൾ മൂത്ത മകൻ്റെ മകൻ ഒരുത്തൻ ഫുട്ബോൾ പ്ലെയറാണ്, അവൻ UK-യിലുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്ക് കളിക്കുമ്പോൾ കാലും മക്കളെ പറ്റുമ്പോൾ ഞാൻ വിചാരിക്കും, എനിക്ക് ഇത്രയൊക്കെ ചവിട്ടി കൊണ്ടിട്ട് ഞാൻ ചവിട്ടിയിട്ടൊന്നും എൻ്റെ കാലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഇവരുടെ എല്ലിനൊന്നും ബലമില്ലേ അല്ല അല്ല ചിലപ്പോൾ അങ്ങനെ തോന്നുന്നു. എന്താ അറിയോ, എനിക്ക് തോന്നുന്ന ഈ ഫുഡ് ഹാബിറ്റ്സൊക്കെ പലപ്പോഴും മാറിയത് കൊണ്ട് വരുന്നതാണോ എന്നൊക്കെ നമുക്ക് അങ്ങനെ തോന്നും ചിലപ്പോൾ അങ്ങനെ. അല്ലാതെ വേറൊരു വഴി അതിന് കാണാനില്ല.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയേക്കണെന്നാണ്
എൻ്റെ വൈഫിൻ്റെ മരണം
അത് വല്ലാതെ സങ്കടപ്പെടുത്തി.
സങ്കടപ്പെടുത്തി മാത്രമല്ല, ഞാൻ ഇപ്പോഴും ആ സങ്കടത്തിലാണ്.
അതിൽ
അതുകൊണ്ട് ഞാൻ ആ ചോദ്യങ്ങൾക്കൊന്നും ഞാൻ ഉത്തരം പറയില്ല. കാരണം അത് വഷളവും അവസാനം. ഇപ്പോഴും ഞാൻ ഈ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും ഇങ്ങനെ വെറുതെ ചില ദുഃഖങ്ങളൊക്കെ തോന്നിയാൽ ഒരു ഭ്രാന്തൻ്റെ മാതിരി അവരുടെ ഫോട്ടോൻ്റെ മുമ്പിൽ നിന്ന് കുറേയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ കരയും. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞു. അത് ആ കുറച്ച് സമയത്ത് മാത്രമാണ്. അത്രേ ഉള്ളൂ.
ഒറ്റയ്ക്ക് ഇരിക്കാനാണോ ഇഷ്ടം?
ഇപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടം. അല്ലെങ്കിൽ എനിക്ക് ആരുടെ കൂടെയും പോയി താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. അവരെ ബുദ്ധിമുട്ടിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, തീരെ കിടപ്പാവുന്നൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ അതുവരെ
കിടപ്പാകാതിരിക്കട്ടെ.
കിടപ്പാകാതിരിക്കട്ടെ തന്നെയാണ് എൻ്റെ മോഹം. ഞാനൊരിക്കൽ സ്റ്റേജിൽ വെച്ച് സംസാരിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, എത്രയോ ഭാഗ്യവന്മാരായുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണുപോയ ആൾക്കാരുണ്ട്.
അതെ അതെ,
ഒക്കെ ഭാഗ്യമാണ്,
ഒരു വലിയ ഭാഗ്യമാണ്.
ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
നമ്മൾ കിടപ്പാകുമ്പോഴൊരു ബാധ്യതയാകുന്നു.
കിടപ്പാവുമ്പോൾ കിടപ്പ് കുറച്ച് നീണ്ടുപോയാൽ അത് ബാധ്യതയാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ ഒരു വർഷം 2 വർഷമൊക്കെ കിടപ്പായിട്ട് ഞാനിപ്പോൾ എൻ്റെ ഈ പല ബന്ധത്തിലുള്ള ആൾക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ പേരക്കുട്ടികളൊക്കെ പുറത്താണ്. ഇവർ കൊല്ലത്തിലൊരിക്കൽ വരുമ്പോഴാണ് ഈ അമ്മൂമ്മയും മുത്തശ്ശനൊക്കെ കാണുന്നത്. അപ്പം അവർ മരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പേരക്കുട്ടി കുറച്ച് നാൾ മുമ്പാണ്
ഉം ഉം
അവിടെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഒരു മരണത്തിൻ്റെ ഒരു രീതി അവിടെ ഇല്ല പൊതുവേ.
ഉം ഉം ഉം.
എല്ലാവരും കണ്ടുമുട്ടുന്നു, പഴയ ആൾക്കാർ കണ്ടുമുട്ടുന്നു, കണ്ടു പരിചയപ്പെടുന്നു, അങ്ങനെ നിൽക്കുകയാണ്. എന്താ അറിയോ, കുറേ ദുഃഖം ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ശാരീരികമായിട്ട്. അപ്പം ഇങ്ങനെ കിടന്ന് നരകിക്കുന്ന കാണുമ്പോൾ സ്വന്തക്കാർക്ക് തന്നെ തോന്നും, കഷ്ടമുണ്ട്, ഇത് ഇങ്ങനെ കിടന്ന് നരകിക്കാതെ പോയാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ വരുന്നൊരു ഘട്ടമുണ്ട് പലപ്പോഴും.
മരിച്ചിരുന്നു.
ഇതൊന്നും അറിയാത്ത കുട്ടികളുണ്ടാവും, മരിച്ചു കഴിഞ്ഞപ്പോൾ മാത്രം വരുന്ന പേരക്കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ പേരക്കുട്ടികളുടെ മക്കളൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം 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 ഉം.
അപ്പം ചില കുട്ടികളൊക്കെ കയ്യിൽ പൂ കൊടുത്തിട്ടുണ്ട്, എവിടെയെങ്കിലും നോക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകും. കാരണം അത് ഒരു ചടങ്ങ് അവരോട് ചെയ്യാൻ പറഞ്ഞൊരു ചടങ്ങ്, ആ ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്കില്ല. കാരണം അവർ അവിടെ ഇല്ല, അമ്മൂമ്മയുടെ കൂടെയോ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ കൂടെ ഒന്നും അവരില്ലല്ലോ, അവർ പുറത്തല്ലേ. അപ്പം എന്താ പറയുക, അങ്ങനെ ഒരു കിടപ്പ് സുഖമല്ല ശരിക്കും. കാണുന്നവർക്കും നല്ലതല്ല, കിടക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്.
ഉണ്ടാകാതിരിക്കട്ടെ.
ഇല്ല, എനിക്ക് 100.
അതല്ലേ, സെഞ്ചുറി അടിച്ചിട്ടേ പോളൂ.
അതെ, എൻ്റെ ജാതകത്തിൽ എനിക്ക് റെക്കോർഡുണ്ട് 90 വയസ്സെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്.
ആ ആ.
പക്ഷെ ആ ജാതകപ്പില്ല, അത് ഞാൻ കത്തിച്ച് കളഞ്ഞു.
ഇല്ല, കത്തിച്ചു കളഞ്ഞാ എന്താണ്?
അതായത് പ്രണയം ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പം എന്തെങ്കിലും കാരണവശാൽ ജാതകം നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂപ്പർക്ക് തോന്നുന്നത് ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ ഒട്ടക്ക് വരും.
കല്യാണം നടക്കൂല.
അപ്പം അതില്ലാതെ ആയിപ്പോയി കുഴപ്പമില്ലല്ലോ. പക്ഷെ എൻ്റെ അച്ഛൻ അതിനേക്കാളും എടുക്കുന്നു.
ആ.
അങ്ങനെ പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ തമ്മിൽ തീരുമാനിച്ചല്ലോ, അപ്പം ഇനിയിപ്പോൾ ജാതകം നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. നേരിട്ട് ഇങ്ങോട്ടടിച്ച്.
അങ്ങനെ തിരിച്ചു.
അത് ഞാൻ ചെയ്യാത്തൊരു പോർഷൻ അതിൻ്റെ അകത്ത് ബിറ്റിട്ടിട്ട്
നമ്മൾ ചെയ്യാത്തൊരു സീനാണ്, അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് പോകാന്നുള്ള രീതിക്ക് പോയേക്കണാണല്ലോ.
കാര്യം തീർച്ചയായിട്ടും ഈ ശവന്തീനിമാരികൾ കുറേ ഏർപ്പാടുകൾ. ആ കുട്ടി എനിക്കൊരു ഇതയച്ചു തന്നിട്ട് അതിൻ്റെ ഹെഡിങ് എന്താ അറിയോ? എഞ്ചിനീയറും സിനിമാ നടനുമായ TG രവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ആ പരിഗണന അഭിനയിക്കുമ്പോൾ വേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രതീക്ഷിക്കണില്ല. എൻ്റെ കൂടെ അഭിനയിച്ചിരുന്ന ഒരു ആർട്ടിസ്റ്റ്, ഞാൻ പറയില്ല സോമൻ ചേട്ടനെ, പക്ഷേ ഞാൻ പറയാൻ കേട്ടോ, ബഹളമൊക്കെ കൂട്ടും, പക്ഷെ ഒന്നുമില്ല മനസ്സിൽ.
പുള്ളി
ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെ അകന്നു പോകുന്നൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ.